ഇനി idukki നിയോജക മണ്ഡലത്തിലെ പോളിംഗ് നിലയും ഒരു വോട്ടിങ്ങുമാണ് നമ്മൾ കാണാൻ പോകുന്നത്. മന്ത്രി റോഷി അഗസ്റ്റിനും LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ്, idukki മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നിൽ എന്നിവർ idukki നിയോജക മണ്ഡലത്തിലാണ് രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. idukki ലോക്സഭാ മണ്ഡലത്തിന്റെ ഹൃദയഭാഗമായ idukki മണ്ഡലത്തിൽ നിന്നുള്ള ഒരു പോളിംഗ് ശതമാനവും വോട്ടിംഗ് നിലയും ഇതെല്ലാം തന്നെ ബിജു വൈശംപറമ്പിൽ നമ്മളോട് പങ്കുവെക്കുന്നു. വേനൽ ചൂടിലും പലയിടത്തും ജനപങ്കാളിത്തം കുറയുന്ന ഒരു സാഹചര്യം ഉള്ളതായിട്ടും സൂചനയുണ്ട്. ബിജു, എന്തൊക്കെയാണ് idukki മണ്ഡലത്തിൽ നിന്നുള്ള പോളിംഗിന്റെ ശതമാനങ്ങൾ?
അജിത, തെരഞ്ഞെടുപ്പ് അതിന്റെ ഉച്ചയായ ഈ സമയത്ത് idukki നിയോജക മണ്ഡലത്തെ ആകമാനം പറയുകയാണെങ്കിൽ ഒരു ബൂത്തിൽ പോലും ലൈനില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. ഒരിടത്ത് പോലും വോട്ടർമാരുടെ ക്യൂ ഇല്ല. ഈ വലിയൊരു ചൂട് അത് ശരിക്കും അതിന്റെ വോട്ടെടുപ്പിനെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഈ ഉച്ചയ്ക്ക് 1 മണിയാവുന്ന ഈ സമയത്ത് idukki നിയോജക മണ്ഡലത്തിൽ പറഞ്ഞാൽ 32.73% പേരാണ് വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ വ്യക്തമായ കണക്ക് പറയുകയാണെങ്കിൽ 69,326 പേരാണ് ഈ 1 മണിവരെ വോട്ട് രേഖപ്പെടുത്തിയതായി ഗവൺമെന്റിന്റെ ഔദ്യോഗിക കണക്കിലുള്ളത്. എല്ലാ മേഖലയിലും എടുത്തു പറയുകയാണെങ്കിൽ നമ്മൾ idukki നിയോജക മണ്ഡലത്തിലെ കാഞ്ചിയാർ മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ കാമാക്ഷി ആണെങ്കിലും മരിയാപുരം ആണെങ്കിലും വാത്തിക്കുടി ഉൾപ്പെടെ കഞ്ഞിക്കുഴി ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളെടുത്ത് പരിശോധിച്ചാൽ എല്ലാ മേഖലയിലും ഈ ഉച്ച സമയത്ത് വോട്ടർമാരെ എത്തുന്ന ഒരു കാഴ്ച വളരെ വളരെ വിരളമായിട്ട് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം ഒരു 3 മണിക്ക് ശേഷം പോളിംഗ് ശതമാനത്തിൽ വൻ വർധനവുണ്ടാകും എന്ന് തന്നെയാണ് മുന്നണികൾ പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു നിലയിലേക്ക് ശതമാനം കുറയുകയാണെങ്കിൽ അത് ഇടതുപക്ഷത്തിന് അനുകൂലമായി വരുമെന്ന ഒരു വിലയിരുത്തൽ മുന്നണിക്കുണ്ട്. എന്നാൽ വോട്ടിംഗ് ശതമാനം idukki നിയോജക മണ്ഡലം ബേസിൽ 70% എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അത് മുന്നണികൾക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. വോട്ടിംഗ് ശതമാനം കുറയുന്ന ഒരു അവസ്ഥ ഉണ്ടായാൽ അത് ഒരുപക്ഷെ പിന്നെ വിവിധ മുന്നണികൾക്ക്, LDF ഒഴികെയുള്ള മുന്നണികൾക്ക് അതൊരു ശുഭകരമായൊരു വാർത്തയായിരിക്കില്ല. അതുകൊണ്ട് തന്നെ മുന്നണി പ്രവർത്തകരെല്ലാവരും തന്നെ വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി 3 മണിക്ക് ശേഷം 6 മണി വരെ idukki നിയോജക മണ്ഡലത്തിൽ ശക്തമായ ഒരു വോട്ടിംഗ് ശതമാന വർധനവുണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഒരു വർധനവ് ഉണ്ടാകുമ്പോഴാണ് UDF ഉൾപ്പെടെയുള്ള മുന്നണികൾക്ക് അനുകൂലമായി വരിക. അതുകൊണ്ട് തന്നെ പ്രവർത്തകർ എല്ലാ മേഖലയിലും വോട്ടർമാരെ സ്വാധീനിക്കുന്നുണ്ട് പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തിക്കുവാനായിട്ട്. പക്ഷേങ്കിൽ ഈ ചൂടിന്റെ ആ ഒരൊറ്റ കാഠിന്യം കൊണ്ട് മാത്രമാണ് ശതമാനത്തിൽ കുറവ്. എന്നാൽ 3 മണിക്ക് ശേഷം പോളിംഗ് ശതമാനം വർദ്ധിക്കും എന്ന് തന്നെയാണ് മുന്നണികളുടെ പ്രതീക്ഷ.